നമസ്കാരം. വയനാടിലെ ഉരുൾപൊട്ടൽ ദുരന്തം മലയാളികളുടെ കണ്ണ് തുറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറിൽ ഇപ്പോൾ ആശങ്കകൾ ഒരുപാടുമാണ്. മുല്ലപ്പെരിയാറിനായി സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചകൾ സജീവവുമാണ്. മുല്ലപ്പെരിയാർ ജലബോംബായി മാറാൻ അധികം സമയം വേണ്ടെന്നതും 35 ലക്ഷത്തോളം പേരുടെ ജീവൻ നഷ്ടപ്പെടുമെന്നതും ആളുകളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നു. കാരണം വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഇല്ലാതെയായത് 2 ഗ്രാമങ്ങളാണ്. മരിച്ചവരുടെ കണക്കുകൾ ഇപ്പോൾ പുറത്തു വരുന്നവയൊന്നുമല്ല, അതിലേറെയാണ്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ചിന്തിക്കാവുന്നതിനപ്പുറം കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന മുന്നറിയിപ്പ് എല്ലാവർക്കുമുണ്ട്. വർഷങ്ങളായുള്ള കേരളത്തിന്റെ ആശങ്കാ വിഷയം തന്നെയാണ് മുല്ലപ്പെരിയാർ ഡാം. ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന ആവശ്യം ശക്തമാകവെ വിഷയം കഴിഞ്ഞ ദിവസം പാർലമെന്റിലും എത്തി. ഡീൻ കുര്യാക്കോസാണ് വിഷയം പാർലമെന്റിൽ രംഗത്ത് കൊണ്ടുവന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകവെയാണ് ഡീൻ വിഷയം പാർലമെന്റിൽ ഉയർത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. ഡാമിന് ബലക്ഷയം ഉണ്ടെന്നുള്ള പ്രചരണം ശക്തി പ്രാപിച്ചതോടെ വിശദീകരണവുമായി ജില്ലാ ഭരണകൂടവും രംഗത്തെത്തി. മുല്ലപ്പെരിയാർ ഡാമിന് ബലക്ഷയമുണ്ടെന്ന് കാട്ടി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച ഗൂഗിൾ എർത്ത് ചിത്രമാണത്. പ്രമുഖർ ഉൾപ്പെടെ ചിത്രം പങ്കുവച്ചതോടെ ഡാം വലിയ ദുരന്തം വിതയ്ക്കാൻ ഒരുങ്ങുകയാണെന്ന രീതിയിൽ ചർച്ചകളുമുണ്ടായി. ഇത്തരം ചർച്ചകൾക്കായി സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ ഗ്രൂപ്പുകൾ രൂപീകരിക്കപ്പെട്ടതോടെയാണ് ജില്ലാ ഭരണകൂടം വിശദീകരണവുമായി രംഗത്തെത്തിയത്. ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്ന് ജില്ലാ കളക്ടർ ഫേസ്ബുക്കിലും കുറിച്ചു. ഡാമിലെ ജലനിരപ്പ് നിലവിൽ 131.70 അടിയാണ്. 136 അടിയിലെത്തിയാലേ സ്പിൽവേ ഷട്ടറുകളിലൂടെ ലെവലിൽ വെള്ളമെത്തൂ. 142 അടിയാണ് അനുവദനീയമായ സംഭരണശേഷി. മഴ കനത്ത സാഹചര്യത്തിൽ സുപ്രീം കോടതി നിയോഗിച്ച ഉപസമിതി ഡാമിൽ പരിശോധന നടത്തിയിരുന്നു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേരളത്തിന്റെ നീക്കത്തെ തമിഴ്നാട് സർക്കാർ എതിർക്കുകയാണെങ്കിലും കേരളം ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിനിടെ പുതിയ ഡാം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട വിശദ പ്രോജക്ട് റിപ്പോർട്ടിന്റെ, അതായത് DPRന്റെ കരട് തയ്യാറായിട്ടുണ്ട്. സൂക്ഷ്മമായ പരിശോധനകൾക്ക് ശേഷം ഈ മാസം അവസാനത്തോടെ അന്തിമ DPR തയ്യാറാവും. ഇതിനുള്ള നടപടികൾ ഇറിഗേഷൻ വകുപ്പ് വേഗത്തിലാക്കി. കരട് DPRൽ പുതിയ ഡാം നിർമ്മാണത്തിന് 1300 കോടിയാണ് ചെലവ് കണക്കാക്കുന്നത്. നിലവിലെ ഡാമിന്റെ 1200 അടി താഴ്ഭാഗത്തായി നേരത്തെ കേരളം സർവേ നടത്തിയ സ്ഥലത്തിന് യോജിച്ച രീതിയിലാണ് DPR. അന്തിമ DPR വന്ന ശേഷം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയും അനുമതിക്ക് സമർപ്പിക്കും. തമിഴ്നാടിന് ആവശ്യമായ വെള്ളം കൊടുത്തുകൊണ്ട് മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുകയെന്ന നിലപാടാണ് സംസ്ഥാനത്തിനുള്ളത്. അതേസമയം വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ആശങ്ക പരത്താനുള്ള ശ്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പാട്ടക്കരാറിന്റെ സാധുത പുനഃപരിശോധിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചതോടെയാണ് മുല്ലപ്പെരിയാർ കേസ് കേരളത്തിന് ഏറ്റവും അനുകൂല സാഹചര്യത്തിലാണെന്നും മന്ത്രി പറഞ്ഞു. ഈ മാസം 12-ന് ഇടുക്കിയിൽ മന്ത്രി പങ്കെടുക്കുന്ന യോഗം ചേരുന്നുണ്ട്. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന ആവശ്യം ബുധനാഴ്ച ലോക്സഭയിൽ ഉയർന്നെങ്കിലും തമിഴ്നാടിനെ പ്രകോപിപ്പിക്കാതെ നിയമ നടപടികളുമായി അടക്കം മുന്നോട്ടു പോകാനുള്ള നിലപാടിലാണ് സംസ്ഥാന സർക്കാരുള്ളത്. നന്ദി.